നിന്റെ അമ്മ ഇടനില നിർത്തി ദിവ്യപ്രഭയുടെ അമ്മയുമായിട്ട് സ്വർണത്തിന്റെ ഇടപാട് നടത്തിയതും കലാവതിയാ. ഒടുവിലെന്തായി? പണം മുഴുവൻ കലാവതിയുടെ കയ്യിലുമായി. ആ, എല്ലാവരും കബളിപ്പിച്ച് കലാവതി എല്ലാം തട്ടിയെടുക്കും. ഇത്രയൊക്കെ ആയിട്ടും നിന്റെ അമ്മയ്ക്കും ദിവ്യപ്രഭയ്ക്കൊന്നും കലാവതിയുടെ മനസ്സിലിരിപ്പ് തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം.
ഇവര് മൂന്നുപേര് എൻ്റെ കല്യാണത്തിനിടുന്ന ആഭരണം നോക്കിയിരിക്കുക. ആ കാത്തിരിപ്പിനെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. നീണ്ടുപോകുന്തോറും അവർ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് അവസാനിപ്പിക്കാനുള്ളൊരു വഴിയായിട്ടാ ഞാൻ അഭിയേട്ടനെ കാണാൻ വന്നേ.
എങ്ങനെ? എന്ത് ചെയ്യാൻ പറ്റും?
ഒരു തരി പൊന്നുപോലും വാങ്ങാതെ അഖിലെ വിവാഹം കഴിക്കാൻ ഞാൻ തീരുമാനിച്ചു. തീരുമാനം നടപ്പാക്കാനും കാലതാമസം വരില്ല. നാളെ തന്നെ കല്യാണം നടക്കും.
നാളെയോ? ആരെ അറിയിക്കണ്ടേ?
തൽക്കാലം അമൃതേച്ചിയും ചന്ദ്രനങ്ങളെ അറിയിക്കണ്ട. അറിഞ്ഞാൽ അവരൊരിക്കലും സമ്മതിക്കില്ല. ആരോട് കടം വാങ്ങിയിട്ടായാലും ആഭരണങ്ങളെ കെട്ട് നാലാളറിയെ മണ്ഡപത്തിൽ വെച്ച് കല്യാണം നടത്താനേ അമൃതേച്ചി കൂട്ടുനിൽക്കൂ. അതിനുവേണ്ടിയാണല്ലോ ആ പാവം ഇത്രയും കഷ്ടപ്പെട്ടത്. അനിയത്തിയെ രജിസ്റ്റർ വിവാഹം കഴിക്കാനൊന്നും അമൃതേച്ചി ഒരിക്കലും സമ്മതിക്കില്ല. അഭിയേട്ടൻ എന്താ ആലോചിക്കുന്നേ?
എടാ, ഇത് ഉറച്ച തീരുമാനമാണോ നിന്റെ?
അതെ, അവളും സമ്മതിച്ചിട്ടുണ്ട്.
ആ, നന്നായി. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷമേ നിന്റെ അമ്മയും ദിവ്യപ്രഭയും കലാവതിയൊക്കെ ഇത് അറിയാവൂ. അമൃതയ്ക്ക് വിഷമമുണ്ടാവും. അത് നമുക്ക് പിന്നെ എല്ലാം പറഞ്ഞ് ശരിയാക്കാം, കുഴപ്പമില്ല.
ചേട്ടാ, നാളെ 10:30-ക്കൊരു മുഹൂർത്തമുണ്ട്. രജിസ്റ്റർ ഓഫീസിൽ പോയി ഒപ്പുവയ്ക്കാം.
ആ, എടാ, അത് മതിയാവില്ല. ആ ഒരു സംഭവത്തിന് വാലിഡിറ്റി ഉണ്ടാവില്ല. നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്ത് ഒരു മാസം കഴിഞ്ഞിട്ട് മാത്രമേ രജിസ്റ്റർ ചെയ്യാൻ പറ്റൂ. ഇതിനിടയിൽ അവർ നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം കൂടെ നോട്ടീസ് ബോർഡിലിടും. ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ വീണ്ടും കുഴപ്പമാവും. പ്രത്യേകിച്ച് അറിഞ്ഞു കേട്ട് നിന്റെ അമ്മയും കലാവതിയൊക്കെ ഒബ്ജക്ഷൻ ഉന്നയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
പിന്നെ ഇപ്പോ എന്ത് ചെയ്യാ അഭിയേട്ടാ?
നമുക്ക് രജിസ്ട്രാർ ഓഫീസിൽ ആപ്ലിക്കേഷൻ കൊടുക്കാം. 30 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയി രജിസ്റ്റർ ചെയ്യുകയും ചെയ്യാം. അതിനിടയിൽ നിന്റെ വീട്ടിൽ നിന്നും കലാവതിയുടെ ഭാഗത്തു നിന്നൊക്കെ തടസ്സങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നമുക്ക് ഏതെങ്കിലും അമ്പലത്തിൽ പോയി താലിയും കെട്ടാം.
അങ്ങനെയാവാ അഭിയേട്ടാ. ഏതമ്പലത്തിൽ വെച്ചാ?
ആ, അതൊക്കെ ഞാൻ ഇന്ന് തന്നെ ഏർപ്പാട് ചെയ്യാം. നീ ധൈര്യമായിട്ടിരിക്കുക. നമുക്കെല്ലാം ശരിയാക്കാം. അതോടെയാ ഞങ്ങൾ അന്വേഷണം തുടങ്ങിയതും. അതിൽ അഖിലയും സഹായിച്ചിരുന്നു. അങ്ങനെയാണ് സ്വർണം ആകാശിൻ്റെ അമ്മയ്ക്ക് കൊടുക്കാൻ ചന്ദ്രനങ്ങളും താനും തീരുമാനിച്ചു എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പായത്.
ഇതിനിടയിൽ സ്വർണം ആകാശിൻ്റെ അമ്മയുടെ കയ്യിലെത്താതിരിക്കാനുള്ള വഴിയും ഞങ്ങൾ ആലോചിച്ചു. ഞാനും ആകാശ് മാത്രമല്ല, ഇവരെല്ലാവരും അതിന് സഹായിക്കുകയും ചെയ്തു.
മനസ്സിലായില്ല.
അതായത് ഇന്ന് രാവിലെ താനും ചന്ദ്രനങ്ങളും കൂടെ സ്വർണമായിട്ട് പോകുമെന്ന് ഉറപ്പായതോടുകൂടി ഞങ്ങൾ ഒരു ഗംഭീരമായിട്ടുള്ള കളി അങ്ങോട്ട് കളിച്ചു.
അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ രാത്രി വണ്ടിയിൽ കയറി രാവിലെ ഇവിടെ എത്തിയത്.
തെളിച്ചു പറയേ, എന്താ ഉണ്ടായത്?
അമൃത രാവിലെ അലമാര തുറന്ന് സ്വർണം എടുക്കുന്ന കൃത്യസമയത്ത് ആരാധ്യ പ്രത്യക്ഷപ്പെട്ടു.
ചേച്ചി, ചേച്ചി, എന്താ ഒരു ഹോ
ഇത്രയ്ക്ക് ഉറക്കെ വിളിക്കണോടി? കാര്യം പറഞ്ഞാ പോരെ.
കാര്യമാ പറയാൻ പോകുന്നെ. ദേ അനിയത്തി വന്ന് നിൽക്കുന്നു.
ആര്, നീയോ?
ഏയ് ഞാനല്ല, എന്റെ പകുതി.
ആതിരയോ?
ആ, ആതിര വന്നു.
ഇതെന്താ പെട്ടെന്ന്? ഇന്ന് വർക്കിംഗ് ഡേ ആണല്ലോ, ഇന്ന് ട്രെയിനിങ് ഉള്ളതല്ലേ?
ക്യാമ്പിന്ന് ചാടിപ്പോന്നതായിരിക്കും.
ഇവക്കിത് എന്തിന്റെ കേടാ? നീ അങ്ങോട്ട് ചെല്ല, ഞാൻ ദേ ഇപ്പൊ വരുന്നു.
ആ, അത് വേണ്ട, ചേച്ചിയും വിളിച്ചോണ്ട് വരാന്നാ ഞാൻ പറഞ്ഞിരിക്കുന്നെ.
ആ, ഞാൻ വരാം.
വാ ചേച്ചി, വാ. പോരാൻ നടക്കങ്ങോട്ട്.
ശ്ശേ.
അങ്ങനെ സ്വർണം അഖിലയുടെ കയ്യിലെത്തി. താനും ചന്ദ്രനങ്ങളും കൂടെ അഖില മാറ്റിവെച്ച മെറ്റൽ പീസുമായിട്ടാണ് അംബിക ആൻറ്റി കാണാൻ പോയത്. കലാവതി അയച്ച ആളുകളാവണം അവിടെ ഒന്ന് സ്വർണം എടുത്തുകൊണ്ട് പോയത്. എന്തായാലും അവർ കൊണ്ടുപോയത് മെറ്റൽ പീസുകളാ.
ഇത്രയൊക്കെ സംഭവങ്ങളുണ്ടായോ? ഞങ്ങൾ രണ്ടുപേരും മാത്രം ഒന്നും അറിഞ്ഞില്ല.
മനഃപൂർവ്വം പറയായിരുന്നാ, എല്ലാം ഭംഗിയായിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാ.
നിങ്ങൾ കൊണ്ടുപോയത് ഒറിജിനൽ സ്വർണ്ണമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് കലാവതിയുടെ കയ്യിലിരുന്നേനെ. എന്തായാലും എൻ്റെ അമ്മയ്ക്കത് കിട്ടില്ലായിരുന്നു.
പാവം മാമി സ്വർണം പോയതിന്റെ സങ്കടത്തിലിരിക്കുമായിരിക്കും. അത് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വിളിച്ചു പറഞ്ഞാലോ?
ദേ അമൃതേച്ചി, എന്റെ വായിലിരിക്കുന്ന വല്ലതും കേക്കും. ഇത്രയൊക്കെ ആയിട്ടും ഇങ്ങനെ സത്യസന്ധത കാണിക്കേണ്ട കാര്യം എന്തുവാ?
അത് ശരിയാ, മാമിയുടെ കയ്യിൽ നിന്നല്ലേ സ്വർണം പോയത്, അത് പോയെന്ന് തന്നെ കരുതിക്കോട്ടെ.
ആ, അതാണ് ആ പറഞ്ഞാണ് എൻ്റെ ശരി. ഇനിയിപ്പോൾ ആ സ്വർണം ആർക്കും കൊടുക്കണ്ടല്ലോ.
പക്ഷേ ചേച്ചി എനിക്ക് വിശ്വാസമില്ല. ഏതെങ്കിലും ലോക്കറിൽ വെച്ച് പൂട്ടണം. ഇല്ലെങ്കിൽ നമ്മുടെ കാര്യം പറഞ്ഞ ആരെങ്കിലും പ്രശ്നത്തിന് വന്നാ അപ്പ അതെടുത്ത് കൊടുക്കും.
നിങ്ങൾക്കെന്നെ അത്രയ്ക്ക് വിശ്വാസമില്ലാതായോ?
എന്തായാലും ഇത്രയും കാലം അത് സൂക്ഷിച്ച അമൃതയല്ലേ, ഇനി അങ്ങനെ തന്നെ മതി.
അമൃതേച്ചിയുടെ പേരിൽ ലോക്കർ എടുത്ത് അതിൽ വയ്ക്കുക, എന്നിട്ട് അതിന്റെ താക്കോൽ അനഘേച്ചിയുടെ കയ്യിൽ സൂക്ഷിക്കുക.
അയ്യോ, അച്ഛൻ വിളിക്കുന്നുണ്ട്, എന്തോ കാര്യമുണ്ട്. ഒരു മിനിറ്റ്. ഹലോ അച്ഛാ.
നിങ്ങൾ എന്തായാലും ഇറങ്ങാൻ കുറച്ച് സമയമെടുക്കില്ലേ? അതുവരെ ഞാനൊന്ന് കിടക്കട്ടെ, നല്ല തലവേദന.
ടാബ്ലറ്റ്സ് എന്തെങ്കിലും വേണോ?
വേണം. ഒരു ദിവസം കൊണ്ട് താങ്ങാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ അല്ലേ നടന്നത്, അതിൻ്റെ ആയിരിക്കും. നിങ്ങൾ സംസാരിച്ചിരിക്കുക.
ആ, അങ്ങനെ ഒരാളുടെ കാര്യത്തിൽ തീരുമാനമായി. അതെ, എന്ത് തീരുമാനിച്ചു? നിശ്ചയിച്ച ഡേറ്റിൽ തന്നെ വേണോ അതോ അഡ്വാൻസ് ആയിട്ട് ഒളിച്ചോടുന്നോ രണ്ടും കൂടെ?
ഞാൻ മാത്രമായിട്ട് തീരുമാനിച്ച പോരല്ലോ, എല്ലാരും കൂടി ഒരുമിച്ച് ആലോചിക്ക്.
ദിവ്യ, സ്വർണം പോയെന്ന് പറഞ്ഞ് ഇങ്ങനെ നിന്നിട്ട് എന്താ കാര്യം? അത് തിരിച്ചു കിട്ടാനുള്ള വഴി നോക്കണ്ടേ?
എന്ത് വഴി?
നമുക്ക് പോലീസിൽ അറിയിച്ചാലോ?
നന്നായിരിക്കും. അമ്മയും ഞാനും ജയിലിൽ പോണോന്ന് സുമേഷിന് വലിയ ആഗ്രഹമാണല്ലേ? പഞ്ചരത്നത്തിലെ സ്വർണം എങ്ങനെ ആന്റിയുടെ കയ്യിൽ വന്നുന്ന് ഒരു ചോദ്യം ഉണ്ടായാ എന്ത് ചെയ്യും?
പിന്നെ എന്താ ഒരു വഴി?
ഒരൊറ്റ വഴിയേ ഉള്ളൂ. സ്വർണം തട്ടിയെടുത്തത് ആരാണെന്ന് കണ്ടുപിടിക്കുക. ആളെ കിട്ടിയ പിന്നെ സ്വർണം തിരിച്ചു വാങ്ങാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല.
പക്ഷേ ആളെ എങ്ങനെ കണ്ടുപിടിക്കും?
കലയാന്റി പറഞ്ഞത് വാസ്തവാ. സ്വർണം തട്ടിയെടുത്തത് അഭിമന്യു ആവാനേ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ ആ സമയത്ത് അവനവിടെ വരേണ്ട കാര്യമില്ലല്ലോ. അഭിമന്യുവിനെ പൊക്കിക്കൊണ്ടുവന്ന് ചോദിക്കേണ്ട പോലെ ചോദിച്ച അവൻ സത്യം പറയും. അതിനെ പറ്റി ആരെങ്കിലും ഉണ്ടോ സുമേഷിന്റെ കയ്യില്?
ആളുണ്ട്, പക്ഷേ അഭിമന്യുവിന്റെ കാര്യമായതുകൊണ്ട് ചെറിയൊരു പേടി.
കഷ്ടം. സ്വന്തമായിട്ട് ഒരാളെ കൈകാര്യം ചെയ്യാനും അറിയില്ല, അതിനു പറ്റിയ ആളുകളെ ഏർപ്പാടാക്കാനും പറ്റില്ല.
പിന്നൊരു കാര്യം, നടന്നതൊന്നും അച്ഛനോ ആകാശോ അറിയരുത്. ദിവ്യയ്ക്കറിയാലോ, അച്ഛനറിഞ്ഞാ അത് വൻ പ്രശ്നമാവും.
സുമേഷിന് ഇതൊക്കെയാണല്ലോ പ്രശ്നം. 10-35 ലക്ഷം രൂപയുടെ മുതലാ പോയത്. അതിലൊരു വിഷമവും ഞാൻ കാണുന്നില്ല.
മോളെ ദിവ്യേ, അമൃതയാണ് ഇതിന്റെ പിന്നിലെങ്കി നമുക്ക് അവളെ ഒന്ന് വിരട്ടിയാലോ? അഖില എന്തായാലും ഇങ്ങോട്ട് വരുമല്ലോ. അന്ന് നമ്മൾ കലി തീർക്കുമെന്ന് പറയാം.
അപ്പൊ അവള് ചോദിക്കും, സ്വർണ്ണ അമ്മായിയുടെ കൈ തന്നതല്ലേ, അമ്മായിയുടെ കയ്യിൽ നിന്നല്ലേ പോയതെന്ന്. അപ്പൊ എന്ത് പറയും?
ആ, ഇതാരാ ഓട്ടോയില്?
അച്ഛനോ? അപ്പൊ അച്ഛനും ആകാശം കൂടെ അല്ലേ പോയത്? അവനെവിടെ? അല്ല, അച്ഛനെന്താ ഓട്ടോയിൽ വന്നത്? ആകാശം എവിടെ?
അവനൊരു അത്യാവശ്യത്തിന് പോയതാ, കുറച്ച് കഴിയുമ്പോ വരും. അല്ല, എന്താ മൂന്ന് പേരോട് ഇവിടെ ഇറങ്ങി നിൽക്കുന്നത്? ആരെയോ കാത്തിക്കുന്ന പോലെ ഉണ്ടല്ലോ.
ഒന്നുമില്ല അച്ഛാ, അകത്ത് ഭയങ്കര ചൂട്.
എന്താടാ നിന്റെ മുറി AC ഇല്ലേ?
അല്ല, അങ്ങനെ എപ്പോഴും AC ഇട്ടാലേ കറണ്ട് ബില്ല് കൂടൂലേ. ഇവിടെ ആവുമ്പോ വലിയ ചൂടില്ല.
ചൂട് കൂടാൻ പോന്നേ ഉള്ളൂ. ആ, ഞാൻ ശരി ഇരിക്കട്ടെ, നല്ല ക്ഷീണം.
ഓ,
ആ പിന്നെ അംബികയെ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. ഒരു ചടങ്ങിൽ പങ്കെടുക്കേണ്ടി വന്നു.
എന്ത് ചടങ്ങ്?
ഒരു കല്യാണം.
കല്യാണോ? ആരുടെ?
പയ്യന്റെ പേര് ആകാശ്, പെൺകുട്ടിയുടെ പേര് അഖില. ഈ ആകാശ് എന്ന് പറയുന്നത് നിന്റെ മോനാ, അഖില എന്റെ അനിയത്തിയുടെ മോളും.
അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നത്?
മനസ്സിലായില്ലേ? ആകാശും അഖിലയും തമ്മിലുള്ള വിവാഹം ഇവിടുത്തെ ശിവക്ഷേത്രത്തിൽ വെച്ച് കഴിഞ്ഞു. വധൂവരന്മാർ ഇപ്പൊ പഞ്ചരത്നത്തിലുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ട് വരും. ദിവ്യേ, അവരെ സ്വീകരിക്കാനുള്ള വിളക്കുവാരത്തേക്ക് എടുത്ത് ശരിയാക്കി വെച്ചേക്കണേ കേട്ടാ. ആ,
ഇങ്ങേർക്കിതെന്താ വെയില് കൊണ്ട് വട്ടായോ?
അതില്ലാത്ത ആരാ ഇവിടെ ഉള്ളത്? കൈ കിട്ടിയ 60 പവൻ സ്വർണം വെറുതെ കളയുന്നതിന് മട്ടം തന്നെ പറയുന്നേ.
അമ്മേ, അച്ഛൻ ആ പറഞ്ഞത് തമാശയല്ല. എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. രാവിലെ മുതല് അച്ഛനും ആകാശും ഇവിടെ ഇല്ലായിരുന്നു. എന്തോ ഉണ്ടമ്മേ.
അതെ, നിങ്ങൾ എന്താ പറഞ്ഞിട്ട് വന്നത്?
നീ കേട്ടില്ലേ, ആകാശിന്റെ അഖിലയുടെ കല്യാണം കഴിഞ്ഞെന്ന്?
ദേ, എനിക്ക് മനസ്സിലായില്ല.
ഇതിലെന്താ എത്ര മനസ്സിലാക്കാനുള്ളത്? ഇന്ന് രാവിലെ 10:30-നും 11:30-നും ഇടയിൽ നല്ലൊരു മുഹൂർത്തം ഉണ്ടായിരുന്നു. ആ മുഹൂർത്തത്തിൽ തന്നെ അതങ്ങ് നടത്തി.
ദേ സഹദേവേട്ടാ, തമാശ പറയേണ്ട കാര്യമല്ലിത്. എന്താ ഉണ്ടായെന്ന് പറയേ.
ആകാശിന്റെ അഖിലയുടെയും കല്യാണം ഉറപ്പിച്ചിട്ടേ ഒരുപാട് നാളായില്ലയോ? നിശ്ചയം മാത്രം നടന്നാൽ പോരല്ലോ, കല്യാണം കൂടി നടക്കണ്ടേ? അത് ഞങ്ങളങ്ങ് നടത്തി.
ഞങ്ങളെന്ന് വെച്ചാ
ഞങ്ങളെന്ന് വെച്ചാ പഞ്ചരത്നത്തിലുള്ളവരും അഭിമന്യുവും ഞാനും.
അങ്ങനെ എങ്ങനെ സംഭവിച്ചാ എല്ലാവരും വിവരം അറിയും. എന്റെ സ്വർണം കിട്ടാതെ ഞാൻ അതിന് സമ്മതിക്കില്ല.
കഴിഞ്ഞുപോയ കല്യാണത്തിന് ഇനി എന്ത് സമ്മതമാ? അമ്പിയേ, ഞാനിച്ചിരി കിടക്കട്ടെ. ആകാശം എന്നെ വിളിച്ചാൽ മതി.
അതെ, ദേ.
അമ്മേ, അച്ഛൻ പറഞ്ഞത് സത്യമായിരിക്കും. അതാ ആകാശ് രാവിലെ മുതൽ ഇവിടെ ഇല്ലാത്തത്. അഭിമന്യു അമൃതയും ചന്ദ്രൻ അങ്കിളിനെയും വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോയിന്നല്ലേ അമ്മ പറഞ്ഞത്?
ആ,
അത് അമ്പലത്തിലേക്കാവും.
എന്റെ ഭഗവതി, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ച ഞാൻ കെട്ടിത്തൂങ്ങിച്ചാവും. അല്ലെങ്കിൽ ആരെയും വിളിക്കാതെയും പറയാതെയും നടത്താൻ ഇത് ഒളിച്ചോട്ടാണോ?
കൊള്ളാം, ഒന്നിനു പുറകെ ഒന്നായിട്ട് അവൾ ജയിച്ചു കയറുവാ. സ്വർണം നമുക്ക് തന്നെന്ന് വരുത്തി തീർത്തിട്ട് അവളത് തട്ടിയെടുത്തു. ഇപ്പൊ അവളുടെ അനിയത്തിയെ ആകാശിന്റെ തലയിൽ കെട്ടി വയ്ക്കുകയും ചെയ്തു.
നല്ല ബെസ്റ്റ് ഫാമിലി. സുമേഷേ, അവൾ ഇങ്ങോട്ട് വന്ന ആ നിമിഷം ഞാൻ ഇവിടുന്ന് ഇറങ്ങും. ഇത്തരം അലവലാതി കുടുംബത്തിൽ കഴിയേണ്ട ഗതികേടൊന്നും എനിക്കില്ല.
അമ്മേ,
ചേച്ചി ഇങ്ങനെ ആലോചിച്ചിട്ടിരുന്നിട്ട് കാര്യമില്ല. ശരിക്കും എന്താണ് സംഭവിച്ചത് നമുക്ക് അറിഞ്ഞേ പറ്റൂ. സ്വർണം പഞ്ചരത്നത്തിൽ ഉണ്ടായിരുന്നെന്ന് ഉറപ്പാ. അതുമായിട്ടാണ് അമൃതയും ചന്ദ്രസേനും പുറപ്പെടുന്നത്. നമ്മളയച്ച ആളുകൾ ബസ് സ്റ്റോപ്പ് വരെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അതിനർത്ഥം ഇതിനിടയിൽ സ്വർണം മാറ്റിയിട്ടില്ലെന്നല്ലേ? ബസ് സ്റ്റോപ്പിൽ വെച്ച് സ്വർണം മോഷ്ടിക്കപ്പെട്ടു. അത് മോഷ്ടിച്ചവർ ഇങ്ങോട്ട് വരുന്നു. ഇവിടെ വന്നപ്പോൾ സംഗതി മാറി. അപ്പൊ പിന്നെ യഥാർത്ഥ സ്വർണം എവിടെ?
നീ പറഞ്ഞത് വെച്ച് രണ്ട് സാധ്യതകളാ ഉള്ളത്. ഒന്ന്, നിന്റെ ആളുകൾ സ്വർണം മോഷ്ടിച്ച ശേഷം ഇവിടെ വരുന്നതിന് മുൻപ് അത് മാറ്റി.
ശ്ശേ, എന്തു ചേച്ചി, ഒരിക്കലുമല്ല. അവർ നല്ല പ്രൊഫഷണൽ കൊട്ടേഷൻ പാർട്ടിയാ. അവരൊരിക്കലും അങ്ങനെ ഒരു തിരിമറി നടത്തത്തില്ല. നടത്തിയാൽ പിന്നെ അവരാരെങ്കിലും വിശ്വസിക്കുമോ?
അത് നിനക്കുറപ്പാണെങ്കിൽ ബാക്കിയുള്ള സാധ്യത ഞാൻ പറയാം.
ആ
ഒരേ ഒരു സാധ്യത.
പറ.
പഞ്ചരത്നത്തിൽ നിന്നിറങ്ങുമ്പോ അമൃതയുടെ കയ്യിലുണ്ടായിരുന്ന ബാഗില് സ്വർണമല്ല ഉണ്ടായിരുന്നത്. നമുക്ക് കിട്ടിയ വേസ്റ്റ് സാധനങ്ങളാ.
അപ്പൊ ചേച്ചി പറയുന്ന അമൃത കളിച്ചെന്നാണോ?
അവൾക്കതിനുള്ള ധൈര്യമൊന്നുമില്ല. അമൃത ഈ സ്വർണത്തിന് പകരം വേറെ എന്തെങ്കിലും കൊടുത്ത് പറ്റിക്കുന്നത് കൊണ്ട് അവൾക്കെന്താ ഗുണം? കല്യാണം കഴിഞ്ഞ് അവിടെ ചെല്ലുമ്പോ അംബിക അഖിലയോട് പ്രതികാരം ചെയ്യില്ലേ?
എന്നുവെച്ചാ
സ്വർണം പഞ്ചരത്നത്തിൽ വെച്ച് മാറ്റി. പക്ഷേ അത് അമൃതയായിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാം ശരിയായി വരില്ലേ?
അമൃതയല്ലാതെ വേറെ ആര്?
ദിവ്യപ്രഭയാ.
അറ്റൻഡി.
ഹലോ,
ആന്റി, ഞാനാ. ഒരു വലിയ പ്രശ്നമുണ്ട്.
എന്താ? ശരി, ഞാൻ നിന്നെ വിളിക്കാം.
ശരി.
എന്താ ചേച്ചി, എന്തോ വലിയ പ്രശ്നമാണല്ലോ.
അഭിമന്യു ബസ് സ്റ്റോപ്പിൽ വന്ന് അമൃതയും ചന്ദ്രസേനനെയും കൂട്ടിക്കൊണ്ടുപോയെന്നാ അംബിക പറഞ്ഞത് അല്ലേ?
അതെ.
കൂട്ടിക്കൊണ്ടുപോയത് അമ്പലത്തിലേക്കാ.
പഞ്ചരത്നത്തിലെ ആദ്യത്തെ കല്യാണത്തിന്.
ചേച്ചി എന്തായി പറയുന്നത്?
സത്യം.
കൊല്ലും ഞാൻ അവനെ. ഇത്രയും നാൾ അമൃതയ്ക്ക് വേണ്ടി കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്നേ ഞാൻ. അഭിമന്യു അവളെ കല്യാണം കഴിക്കാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്തു. ഒടുവിൽ അവൻ എന്നെ തോൽപ്പിച്ചു.
ഏയ്
ചേച്ചി, ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. അവനെ കൊല്ലും ഞാൻ. എന്നിട്ട് ഞാനും ആത്മഹത്യ ചെയ്യും.
ആകാശ് അഖിലെ കല്യാണം കഴിച്ചതിന് നീ ആത്മഹത്യ ചെയ്യുന്ന എന്തിനാ?
എന്തോന്ന്?
അമ്പലത്തിൽ വെച്ച് ആകാശ് അഖിലെ കല്യാണം കഴിച്ചു. ചന്ദ്രസേനനും സഹദേവനും സാക്ഷികള്.
ഓ
അമൃതയും അനിയത്തിമാരും അഭിമന്യുവും അവിടെ ഉണ്ടായിരുന്നു.
ഓ, സത്യത്തിൽ ഞാനങ്ങ് പേടിച്ചുപോയി. ഇപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്.
സമാധാനിക്കാനൊക്കെ വരട്ടെ മഹേന്ദ്ര. പഞ്ചരത്നത്തിലെ പെണ്ണുങ്ങള് നമുക്ക് മുമ്പേ കളി തുടങ്ങിയിരിക്കുക. എന്തായാലും ഒറ്റ ദിവസം കൊണ്ട് ഈ കല്യാണം നടത്താനൊന്നും പറ്റില്ല. അതിനർത്ഥം അവരിത് നേരത്തെ ആലോചിച്ചു തുടങ്ങിയെന്നാ. അങ്ങനെയാണെങ്കിൽ ആ സ്വർണം മാറ്റിയതും ഈ പ്ലാനിന്റെ ഭാഗമാ. സൂക്ഷിക്കണം മഹേന്ദ്ര, നമ്മൾ ആലോചിക്കുന്ന വഴിയിലൊന്നും അല്ല അവര് പോകുന്നത്. അതിനർത്ഥം അമൃതയുടെ കാര്യത്തിലും അവർക്കൊരു പദ്ധതി ഉണ്ടെന്നാ.